വായനയിലൂടെ നല്ല സംസ്കാരം രൂപപ്പെടുത്താൻ തലമുറയെ പ്രേരിപ്പിക്കുമെന്ന് പ്രശസ്ത കഥാകാരൻ ബാപ്പു വലപ്പാട് അഭിപ്രായപ്പെട്ടു. വാടനപ്പള്ളി ദാറുൽ അമാൻ വിമൻസ് കോളേജ് യൂണിയൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ, അതാണ് നമ്മളെ ഒരു തിരിച്ചറിവുണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ എപ്പോഴും പഠനത്തിലേക്ക് ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ആത്മീയ പ്രവർത്തനത്തിനോടൊപ്പം തന്നെ ഈ ഭൗതിക പ്രവർത്തനം നമ്മൾ തുടങ്ങിയേ പറ്റൂ. അപ്പോൾ അതുകൊണ്ടുള്ള അനുഭവം, അതുകൊണ്ടുള്ള തിരിച്ചറിവ് നമ്മൾ ഉൾക്കൊള്ളണം.
സോഷ്യൽ മീഡിയയുടെ മുന്നേറ്റം വായനയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വായന ഉണ്ടെങ്കിലും പുസ്തകം വായിക്കുന്നതിലൂടെ കിട്ടുന്ന ഉത്തേജനം ഒന്ന് വേറെ തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. ദാറുൽ അമാൻ അക്കാദമിക് ചെയർമാൻ എ എ ജാഫർ അധ്യക്ഷനായി. കോളേജ് ലൈബ്രറിയിലേക്ക് ബാപ്പു വലപ്പാട് തന്റെ പുസ്തകങ്ങൾ നൽകി. മഹല്ല് secretary P S Basheer, administrator Faisal Kizhakkethil, principal N V K Muhammad Faizy, Muhammad Naseem Faizy, committee അംഗങ്ങളായ എ എ മുഹമ്മദ്, ഷാഹുൽ ഹമീദ്, യൂണിയൻ ചെയർപേഴ്സൺ താജുന്നീസ, ഫാത്തിമ ഷാഹുൽ ഹമീദ് എന്നിവർ സംസാരിച്ചു.